ഇന്ന് നമുക്ക് എൻ്റെ പള്ളി എന്ന നാലാം യൂണിറ്റിലെ പാഠം പതിനേഴ് പള്ളി ഉപകരണങ്ങൾ എന്ന പാഠഭാഗം പഠിക്കാം. നമ്മുടെ പള്ളിയിൽ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ പാഠഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ മദ്ബഹായിലെ ത്രോണോസിലേക്ക് നമ്മൾ നോക്കിയാൽ അവിടെ നിങ്ങൾ എന്തൊക്കെയാണ് കാണുക ഒന്ന് പറഞ്ഞേ. മെഴുകുതിരി കാണുന്നുണ്ട്. പിന്നെ എന്താ കാണുന്നേ? ഒരു വലിയ കുരിശുണ്ടല്ലേ? ഒരു വലിയ കുരിശ്. പിന്നെ എന്താണ്? കാസായുണ്ട്, പീലാസായുണ്ട്, പിന്നെ അച്ഛൻ വായിക്കുന്ന പുസ്തകമുണ്ടല്ലേ? തക്സ എന്നാണ് അതിന് പറയുന്നത്. പിന്നെ മദ്ബഹായ്ക്കുള്ളിൽ മറുഹാസകളുണ്ട്, മണികളുണ്ട്, ധൂപക്കുറ്റിയുണ്ട്. അങ്ങനെ നമ്മുടെ ആരാധനയ്ക്ക് ഒരുപാട് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് ഈ പാഠത്തിൽ രണ്ട് ഉപകരണങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്, കുരിശും മെഴുകുതിരിയും. കുരിശ് എവിടെയാണ് വെച്ചിരിക്കുന്നത്? വിശുദ്ധ ത്രോണോസിൻ്റെ ഏറ്റവും മുകളിലത്തെ പടിയിൽ ഏറ്റവും നടുക്കായിട്ടാണല്ലേ? ഇനി ആ കുരിശിൻ്റെ നടുക്ക് യേശു ക്രൂശിതനായി കിടക്കുന്ന രൂപമോ മറ്റോ ഉണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഓർത്തഡോക്സ് ആരാധനയിൽ നമ്മളങ്ങനെ ക്രൂശിത രൂപം വഹിച്ച കുരിശ് ആരാധനയിൽ ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ ആരാധിക്കുന്നത് ആരെയാണ്? നമ്മൾ ഉയർത്തെഴുന്നേറ്റ, മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് ആരാധിക്കുന്നത് അല്ലേ? അപ്പം യേശു കുരിശിൽ കിടക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ യേശുവിൻ്റെ രൂപം ഇല്ലാത്ത കുരിശാണ് നമ്മൾ നമ്മുടെ ആരാധനയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുരിശ് എന്തിൻ്റെ പ്രതീകമാണെന്നാണ് നിങ്ങൾക്ക് മനസ്സിലായത്? മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ്റെ പ്രതീകമാണ് നമ്മുടെ മദ്ബഹായിൽ വെച്ചിരിക്കുന്ന കുരിശ്. യേശുവിൻ്റെ ക്രൂശീകരണത്തിന് മുൻപ് റോമാക്കാരുപയോഗിച്ചിരുന്ന ഒരു ശിക്ഷാരീതിയായിരുന്നു ക്രൂശീകരണം. അതായത് ഒരു വലിയ കുറ്റവാളിയെ കുരിശിൽ തറച്ചു തൂക്കി കൊല്ലുക എന്ന് പറയുന്നത് അവരുടെ ഒരു വലിയ ശിക്ഷാരീതിയായിരുന്നു. യേശുവിനും അങ്ങനെ ഒരു ശിക്ഷയാണ് ലഭിച്ചത്. എന്നാൽ യേശു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റപ്പോൾ എല്ലാവരും പേടിച്ചിരുന്ന കുരിശ് വന്ദിക്കപ്പെടേണ്ട ഒന്നായി മാറി. നാലാം നൂറ്റാണ്ട് വരെയുള്ള സഭയുടെ ആരാധനയിൽ കുരിശ് ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ കുസ്തന്തീനോസ് ചക്രവർത്തി അല്ലെങ്കിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മതപരിവർത്തനത്തോടെ ക്രിസ്ത്യാനികൾക്ക് കൂടുതൽ അവകാശങ്ങളൊക്കെ നൽകപ്പെടുകയും ക്രിസ്തുമതം പീഡകളിൽ നിന്നൊക്കെ വിമുക്തമാവുകയും അവരുടെ ഔദ്യോഗിക മതമായി തീരുകയും ചെയ്തു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് ഹെലനി രാജ്ഞി, കുസ്തന്തീനോസ് ചക്രവർത്തിയുടെ അമ്മയാണ് ഹെലനി രാജ്ഞി, അവർ യെറുശലേമിൽ കർത്താവിൻ്റെ കുരിശ് കണ്ടെത്തുകയും അങ്ങനെ കുരിശിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്തു.
ക്രിസ്ത്യാനികൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം കിട്ടിയതോടെ പള്ളികളൊക്കെ സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ ആരാധന വളർന്നു. ആരാധനയിൽ കുരിശ് ഉപയോഗിക്കുന്ന പാരമ്പര്യവും നിലവിൽ വന്നു. ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് പാപികളായ നമ്മളുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി കുരിശിലാണ് കഷ്ടത അനുഭവിച്ചത്. അപ്പോൾ കുരിശ് നമ്മൾ കാണുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. കാരണം കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങൾ പൂർത്തീകരിച്ചത് കർത്താവിൻ്റെ കുരിശുമരണവും കർത്താവിൻ്റെ പുനരുത്ഥാനത്തിലൂടെയുമാണ്. കുരിശിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ കുരിശിൽ തറയ്ക്കപ്പെട്ട ക്രൂശിതനായ യേശുവിൻ്റെ മുഖമായിരിക്കണം നമ്മുടെ മുന്നിൽ വരേണ്ടത്. അല്ലാതെ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ തടി കൊണ്ടോ മുതലായവയൊക്കെ ഉണ്ടാക്കി ആ കുരിശിൻ്റെ മനോഹാരിതയല്ല നമ്മൾ കാണേണ്ടത്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ വായിച്ചാൽ അവിടെ നമുക്ക് കാണാം, ഒരു വിഗ്രഹമുണ്ടാക്കരുത്, എന്തിൻ്റെയെങ്കിലും ബിംബങ്ങളൊന്നും ഉണ്ടാക്കി അതിനെ ആരാധിക്കരുതെന്ന് നമ്മളോട് യഹോവ കൽപ്പിക്കുന്നത് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കുരിശിനെ ധ്യാനിക്കുന്നതും കുരിശിനെ വന്ദിക്കുന്നതുമൊന്നും വിഗ്രഹാരാധനയായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രൻ്റെ കുരിശിലുള്ള യാഗത്തെ ഓർമ്മിക്കുവാനായിട്ടുള്ള പ്രതീകമായിട്ട് വേണം നമ്മൾ കുരിശിനെ കാണുവാൻ. യേശുവിൻ്റെ കുരിശിലെ മരണവും പിന്നീടുള്ള പുനരുത്ഥാനവും കുരിശിനെ സമാധാനത്തിൻ്റെയും വിജയത്തിൻ്റെയും രക്ഷയുടെയും അടയാളമാക്കി മാറ്റി. സാത്താനെതിരെയുള്ള ആയുധമാകുന്നു കുരിശ്. വിശുദ്ധനായ മത്തായിയുടെ സുവിശേഷം, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കും ഗലാത്യർക്കും എബ്രായർക്കും എഴുതിയ ലേഖനങ്ങളൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നാം നമ്മുടെ കാവലിനും രക്ഷയ്ക്കും വേണ്ടി മശിഹായുടെ കുരിശിൽ സങ്കേതപ്പെടണമെന്നും കുരിശിനെ എല്ലായ്പ്പോഴും നമ്മളിൽ വഹിക്കണമെന്നും കുരിശിൻ്റെ അടയാളം നമ്മളിൽ വരയ്ക്കേണ്ടതാണെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. വേദപുസ്തകം ആഴത്തിൽ പഠിച്ച നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് പുതിയ നിയമത്തിലെ പല കാര്യങ്ങളും പഴയ നിയമത്തിൽ മറഞ്ഞു കിടക്കുന്നു എന്നതാണ്. പഴയ നിയമത്തിലെ പല പുസ്തകങ്ങളും പല ഭാഗങ്ങളും വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് പഴയ നിയമത്തിൽ വായിക്കാവുന്നതാണ്. യേശുവിനെ ക്രൂശിക്കുവാൻ ഉപയോഗിച്ച കുരിശിൻ്റെ പഴയ നിയമ സൂചനകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പർദീസായിലെ ജീവവൃക്ഷമായിട്ട് കുരിശിനെ കരുതുന്നു. രണ്ടാമതായിട്ട് ജലപ്രളയത്തിൽ നിന്നും നോഹയെയും കുടുംബത്തെയും രക്ഷിച്ച നോഹയുടെ പെട്ടകം. മൂന്നാമതായിട്ട് മോറിയ മലയിലേക്ക് അബ്രഹാമിൻ്റെ കൂടെ കർത്താവിന് ബലിയായി തീരുവാൻ പോയ ഇസഹാക്കിൻ്റെ തലയിൽ ഇസഹാക്ക് ചുമന്ന വിറകായിട്ട് കുരിശിനെ സൂചിപ്പിക്കുന്നു.
നാലാമതായിട്ട് യാക്കോബ് കണ്ട സ്വപ്നത്തിൽ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് വെച്ചിരിക്കുന്ന ഏണിയായിട്ട് കുരിശിനെ നമുക്ക് കാണാവുന്നതാണ്. അഞ്ചാമതായിട്ട് കനാനിലേക്കുള്ള യാത്രയിൽ അമാലേക്യരുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രയേല്യരെ അമാലേക്യരുടെ മുമ്പിൽ ജയിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ വടി കൈകളിലേന്തി ഒരു ദിവസം മുഴുവൻ ഉയർത്തിപ്പിടിച്ച മോശയുടെ ഉയർന്ന കൈ കുരിശിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. ഇനി ആറാമതായിട്ട് യോർദാൻ നദി കടക്കുവാൻ യാക്കോബിനെ സഹായിച്ച യാക്കോബിൻ്റെ വടിയായിട്ടും, ഏഴാമതായിട്ട് ദൈവത്തിന് ഇസ്രയേൽ ജനങ്ങളോട് കോപം തോന്നിയപ്പോൾ അവരുടെ നേരെ അയച്ച അഗ്നിസർപ്പങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ മോശ മരുഭൂമിയിൽ ഉണ്ടാക്കിയ പിച്ചള സർപ്പം. ഇവയൊക്കെയാണ് പഴയ നിയമ പുസ്തകങ്ങളിലെ കുരിശിനെക്കുറിച്ചുള്ള സൂചനകൾ. ഒന്നും കൂടെ ഞാൻ പറയാം. ഒന്ന്, പറുദീസായിലെ ജീവവൃക്ഷം. രണ്ട്, നോഹയുടെ പെട്ടകം. മൂന്ന്, ഇസഹാക്ക് ചുമന്ന വിറക്. നാല്, യാക്കോബ് കണ്ട ഏണി. അഞ്ച്, മോശയുടെ ഉയർന്ന കൈ. ആറ്, യാക്കോബിൻ്റെ വടി. ഏഴ്, മരുഭൂമിയിലെ പിച്ചള സർപ്പം. ഇനി നമുക്ക് മെഴുകുതിരിയെക്കുറിച്ച് പഠിക്കാം. വിശുദ്ധ മദ്ബഹായിലെ ത്രോണോസിൽ കൂടുതലായിട്ടും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് മെഴുകുതിരികളാണല്ലേ. പഴയ നിയമകാലത്തൊക്കെ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള നിലവിളക്കുകളായിരുന്നു അന്നത്തെ ദേവാലയമായ യെറുശലേം ദേവാലയത്തിൽ ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ പള്ളികളിലെയൊക്കെ മധ്യത്തിലും നിലവിളക്കുകളൊക്കെ വയ്ക്കാറുണ്ടല്ലേ. പിന്നീട് കാലക്രമത്തിൽ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ത്രോണോസിലും മറ്റും വയ്ക്കത്തക്ക വിധം മെഴുകുതിരി ഉപയോഗത്തിൽ വന്നു. ഒരു കാര്യം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാധനയിൽ മെഴുകുതിരിയോ വിളക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. എന്തുപയോഗിച്ചാലും അവയുടെ വെളിച്ചത്തിനാണ് അവിടെ പ്രാധാന്യം. വിശുദ്ധനായ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാം: ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന്. കർത്താവിൻ്റെ ജനന സമയത്ത് ഇരുളിലിരുന്ന ജനം വലിയ വെളിച്ചം കണ്ടു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് വെളിച്ചം എന്ന് പറയുന്നത് ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. വിളക്കുകളൊക്കെ ഉപയോഗിച്ചാൽ നമുക്കറിയാം അതിൽ എണ്ണ ഒഴിക്കണം, അതിൻ്റെ തിരി എപ്പോഴും നോക്കണം, അങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലേ. മെഴുകുതിരിയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് ഉപയോഗിക്കുവാൻ. അതുകൊണ്ടായിരിക്കാം പിന്നീട് മെഴുകുതിരികളൊക്കെ ഉപയോഗിക്കുന്ന പാരമ്പര്യം ഉണ്ടായി വന്നത്. മെഴുകുതിരിക്ക് വേറൊരു സന്ദേശം കൂടിയുണ്ട്. മെഴുകുതിരി കത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മെഴുകുതിരി തന്നെത്താൻ ഉരുകിത്തീരുകയാണ് ചെയ്യുന്നത് അല്ലേ. പക്ഷെ ഉരുകിത്തീരുന്നതോടൊപ്പം ലോകത്തിന് പ്രകാശം കൊടുക്കുന്നതിൽ ഒട്ടും കുറവ് വരുത്തുന്നുമില്ല.
പഴയ നിയമ പുസ്തകമായ പുറപ്പാട് പുസ്തകം നമ്മൾ വായിച്ചാൽ അവിടെ ആരാധനയ്ക്ക് വിളക്കുകൾ ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് ആദിമകാലത്തെ വെളിച്ചം ആരാധനയുടെ ഒരു ഭാഗമായിരുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാൻ. നമ്മുടെ വിശുദ്ധ കുർബാനകളിൽ ത്രോണോസിൻ്റെ ഇടത്തും വലത്തുമായിട്ട് രണ്ട് മെഴുകുതിരികളെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് നിഷ്കർഷിക്കപ്പെട്ടിരുന്നു. പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് തിരിയണമെന്ന ഓർമ്മപ്പെടുത്തലാണ് മെഴുകുതിരി നമുക്ക് നൽകുന്ന സന്ദേശം. അതുപോലെ ദൈവം നമ്മുടെ പ്രകാശവും രക്ഷയുമാകുന്നു എന്ന സന്ദേശവും മെഴുകുതിരി നമുക്ക് നൽകുന്നു. വിശുദ്ധ കുർബാന പരസ്യമായിട്ട് ആരംഭിക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്ന ഗീതം ഏതാണ്? വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു വെളിവിയടിയ രഖില ധാരമതാം വെളിവും നീ. എന്താണ് ഈ വരികളുടെ അർത്ഥം? പ്രകാശം നിറഞ്ഞ യേശുവേ, നിന്റെ പ്രകാശത്താൽ ഞങ്ങൾ പ്രകാശം കാണുന്നു. എല്ലാ ലോകത്തിൻ്റെയും വെളിച്ചത്തിന് ആധാരമായ പ്രകാശവും നീയാകുന്നു എന്നുള്ളതാണ്. ഈ ഗീതം ആലപിക്കുന്ന സമയത്താണ് ത്രോണോസിൽ ശുശ്രൂഷകൻ തിരികൾ കത്തിക്കുന്നത്. തിരികൾ കത്തിക്കുമ്പോൾ ആദ്യം ഇടതുവശത്തും പിന്നെ വലതുവശത്തുമാണ് കത്തിക്കുന്നത്. നമ്മുടെ ത്രോണോസിൽ എത്ര മെഴുകുതിരികളാണ് ഉള്ളതെന്ന് നിങ്ങൾ എണ്ണി നോക്കിയിട്ടുണ്ടോ? രണ്ട് സൈഡിലുമായിട്ട് പന്ത്രണ്ട് മെഴുകുതിരികളാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഇത് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ, പന്ത്രണ്ട് ശിഷ്യന്മാരെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇപ്പം നമ്മൾ രണ്ട് പള്ളി ഉപകരണങ്ങളെക്കുറിച്ച് പഠിച്ചു അല്ലേ? ഇതുപോലെ പള്ളിയിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളും എന്തിനാണ് ഉപയോഗിക്കുന്നത്, അവയുടെയൊക്കെ അർത്ഥം എന്താണ് എന്നൊക്കെയുള്ളത് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കും. ഇനിയും വിശുദ്ധ കുർബാനയിലും ആരാധനയിലുമൊക്കെ സംബന്ധിക്കുമ്പോൾ നമ്മൾ പഠിച്ച ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഓരോ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് വേണം ആരാധനയിൽ സംബന്ധിക്കുവാൻ. ഇത് നമ്മൾ പഠിച്ച മെഴുകുതിരിയെ പോലെ മറ്റുള്ളവർക്ക് പ്രകാശമായി മാറുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.